മ്യാന്മറിൽ സൈനികർ നാടുവിടുന്നു, ജനാധിപത്യം പുലരുമോ? ജനാധിപത്യം തിരിച്ചുപിടിക്കാൻ പ്രയത്നിക്കുന്ന മ്യാന്മറിൽ സൈനികരുടെ കൂട്ടത്തോടെയുള്ള നാടുവിടൽ. ജനാധിപത്യം പുനഃസ്ഥാപിക്കാനായി പ്രവർത്തിക്കുന്ന സായുധ സംഘങ്ങളുമായി പിടിച്ചു നിൽക്കാനാകാതെ സൈനികർ രാജ്യം വിടുകയാണ്. ഏകദേശം 128 Myanmar പട്ടാളക്കാരാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലേക്ക് കടന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മ്യാൻമറിലെ സിവിലിയൻ നാഷണൽ യൂണിറ്റി സർക്കാരിന്റെ പിന്തുണയുള്ള റഖൈൻ സംസ്ഥാനം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആരാകൻ ആർമിയുടെ ശക്തമായ പോരാട്ടമാണ് പട്ടാള ഭരണകൂടത്തിന് തലവേദനയാകുന്നത്. 2023 ഒക്ടോബർ മുതൽ മ്യാൻമറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ശക്തമാണ്. NUG ആണ് ഇതിന് വലിയ പിന്തുണ നൽകുന്നത്. ഫെബ്രുവരി മുതൽ മ്യാൻമറിൽ നിന്ന് സൈനികരോ അതിർത്തി കാവൽക്കാരോ ആയ 901 പേർ കൂട്ടമായി ബംഗ്ലാദേശിലേക്കുള്ള അന്താരാഷ്ട്ര അതിർത്തി കടന്നിരുന്നു. ഇതിൽ ഭൂരിഭാഗം പേരെയും പിന്നീട് മ്യാൻമറിലേക്ക് തിരിച്ചയച്ചു. മ്യാൻമറുമായി 1643 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലേക്കും 600 പേർ കടന്നിട്ടുണ്ട്. 2021 ഫെബ്രുവരിയിലാണ് Myanmar സൈന്യം ആങ് സാൻ സൂകിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം പിടിക്കുന്നത്. തുടർന്ന് നിരവധി കൊലപാതകങ്ങളും വിമത ശബ്ദങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളും മ്യാൻമറിൽ സൈന്യം നടത്തിയിരുന്നു. കുറഞ്ഞത് 20,000 എതിരാളികളെങ്കിലും ഇക്കാലയളവിൽ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 25 ആളുകൾ കുടിയിറക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ മുതൽ മ്യാൻമറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ശക്തമാണ്. NUG ആണ് ഇതിന് പിന്തുണ നൽകുന്നത്. 3 വംശീയ സായുധ സംഘങ്ങൾക്ക് പിന്തുണയും NUG നൽകുന്നുണ്ട്. മ്യാൻമറിൽ നിന്നുള്ള മാധ്യമമായ ദി ഇറവാഡിയുടെ റിപ്പോർട്ട് പ്രകാരം മെയ് 4-നാണ് റഖൈനിൽ നിന്ന് സൈനികർ ബംഗ്ലാദേശിലേക്ക് കടന്നത്. അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുത്ത ശേഷം മുഴുവൻ ആളുകളെയും ബംഗ്ലാദേശിലെ കോക്സ് ബസാർ ജില്ലയിലെ ടെക്നാഫ് പട്ടണത്തിലെ ഒരു സർക്കാർ സ്കൂളിൽ താമസിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. റഖൈനിലെ വടക്കൻ മൗങ്ഡാവ് ടൗൺഷിപ്പിലെ അതിർത്തി കാവൽ പോസ്റ്റ് സൈന്യത്തിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച അരാകൻ ആർമി പിടിച്ചെടുത്തിരുന്നു. ഇതാണ് ഒളിച്ചോട്ടത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് പട്ടാള ഭരണകൂടത്തിന്റെ കുറച്ച് കമാൻഡർമാരെ രക്ഷിച്ചിരുന്നു. ഏകദേശം 50ഓളം പേർ കീഴടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിൽ ആരംഭിച്ച ചെറുത്തുനിൽപ്പിൽ തെക്കൻ ചിൻ സംസ്ഥാനത്തെ 9 രാഖൈൻ പട്ടണങ്ങളും പലേത്വ ടൗൺഷിപ്പും അരാകാൻ സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം ആങ് സാൻ സൂചിക്ക് മാപ്പു നൽകി Myanmar ഭരണകൂടം 5 കുറ്റങ്ങളിൽ നിന്ന് മുക്തയാക്കി. മോചനം വൈകും. സൈനിക ഭരണകൂടത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യയും ബംഗ്ലാദേശും Myanmar സേനാംഗങ്ങളെ തിരിച്ചയക്കുന്നത്. ഇതിനോട് ജനാധിപത്യ അനുകൂല സംഘങ്ങൾ എങ്ങനെയാകും പ്രതികരിക്കുക എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. AIക്ക് ചൈനയുടെ സാമ്പത്തിക പിന്തുണയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്നും ആശങ്കകളുണ്ട്. 2021 നവംബറിൽ നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സൈന്യത്തിന്റെ അട്ടിമറിയുണ്ടായത്.
News desk, Keralakaumudi.